വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഉഴുന്നുവട ഉണ്ടാക്കാൻ. ഒന്നര കപ്പ് ഉഴുന്ന് നാല് മണിക്കൂർ കുതിർത്ത ശേഷം ചെറിയ കഷ്ണം ഇഞ്ചിയും വളരെ കുറച്ച് വെള്ളവും ചേർത്ത് തരിയായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക്, രണ്ട് പച്ചമുളക്, ഏഴോ എട്ടോ ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പിലയും ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യാം. ഉഴുന്നുവട സോഫ്റ്റ് ആവാൻ വേണ്ടി നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഈ ഒരു കട്ടിയാണ് മാവിന് വേണ്ടത്. ഇനി കൈയൊന്ന് നനച്ച് മാവ് ഇതുപോലെ ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്ത് ഹോളിട്ട ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ വെച്ച് വേണം ഉഴുന്നുവട ഫ്രൈ ചെയ്യാൻ. ഇങ്ങനെ ഇടുമ്പോൾ കൈ പൊള്ളാതിരിക്കാൻ ഒരു അരിപ്പ എടുത്ത് മാവ് ഇതുപോലെ വെച്ച് ഹോളിട്ട ശേഷം അരിപ്പയിൽ തന്നെ വെച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുത്ത ഉഴുന്നുവട റെഡിയായി.